ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും ഉഷസ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, സലാഡ് ഉണ്ടാക്കി വെച്ചേക്കുക. ചിക്കൻ കറി, ഇതും ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. ഇന്നലെ രാത്രി ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. ചോറടുപ്പേൽ തിളച്ച് കിടക്കുന്നു. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എടുത്ത് വെച്ചേക്കുന്നു വറുത്തെടുക്കാൻ. പിന്നെ നമ്മുടെ സേമിയ പായസം ദേ അടപ്പേ ഇരിക്കുന്നു. നമ്മുടെ ചോറ് വെന്ത് ചോറ് ഊറ്റാൻ പോവുക. അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുക്കാം. അപ്പം നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്ത് കോരി. എസൻസും കളറും കൂടെ നെയ്യ് ഒഴിച്ചു.
അണ്ടിപ്പരിപ്പ് വറുത്ത എണ്ണയാണേ, നെയ്യാണേ. കാണിച്ചു കണ്ട, നമ്മുടെ ഫ്രൈഡ് റൈസാണേ. അപ്പോൾ ഇത് അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ഫുഡൊക്കെ ഞാൻ പാക്ക് ചെയ്തു. ഒരെണ്ണം കൊണ്ട് പുറത്ത് വെച്ചു. അടുത്ത ഒരെണ്ണമാണ് ഇനി കൊണ്ട് പുറത്ത് വെക്കണം. പിന്നെ ചിക്കൻ കറിയൊക്കെ പകർന്നു വെച്ചു. ഇത് ആപ്പിളച്ചാറാണ്. ഇനി എല്ലാവർക്കും എടുത്തതിൻ്റെ ബാക്കി ഇത്രയേ ഉള്ളൂ. ഇത് ഇടിയപ്പമായിരുന്നു ഇന്നലെ ഉണ്ടാക്കി വെച്ചത്. ഇത് നമ്മുടെ സേമിയ പായസം, സേമിയ പായസം ഇത്. ഇനി ദോശയ്ക്ക് മാവ് എടുത്ത് വെച്ചേക്കുന്ന അതും കൂടെ ചുട്ടെടുക്കട്ടെ, ദോശയും സാമ്പാറും.
കാര്യം കാണിച്ചു തരാവേ. പ്രാവ് വന്നിരിക്കുന്ന കണ്ടോ? ഇപ്പം വേണമെങ്കിൽ പറക്കും നമ്മളെ കണ്ടു കഴിഞ്ഞാൽ കേട്ടോ. കണ്ട, പറന്നുപോയി. ഒരാൾക്ക് ഇടിയപ്പം, ഒരാൾക്ക് ദോശ, ഒരാൾക്ക് ചപ്പാത്തി. ചുടുന്ന കാണാമോ? പതുക്കെ സംസാരിക്കുന്ന ഇവിടെ വെള്ളിയാഴ്ചയല്ലേ, എല്ലാവരും കിടന്ന് ഉറക്കമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇങ്ങനെ വെക്കണം മൊബൈൽ, എങ്കിലേ കാണത്തുള്ളൂ അല്ലേ? എത്ര മിനിറ്റായി? എട്ടോ. വയ്ക്കാൻ പറ്റുന്നില്ല. ഇത് ഞാൻ ഇഡ്ഡലി പാത്രത്തിൻ്റെ മണ്ടയ്ക്ക് കൂട്ടുകാരെ ചാരി വെച്ചത്. ഒരെണ്ണം കൂടെ ചുട്ട് കഴിയുമ്പോൾ റെഡിയാവും.
റോസ് ചെടിയിൽ കഴിഞ്ഞു. ഇനി ഇതും കൂടെ എടുത്ത് വെച്ചിട്ട് പാത്രം കഴുകാനുണ്ട്. പാത്രം കഴുകിയിട്ട് കിച്ചൺ കഴുകാനുണ്ട്. ഇവിടെ ഇത്ര ഇടം തുടയ്ക്കാനുണ്ട്. അടുപ്പ് തുടയ്ക്കണം, ഇവിടെ തുടയ്ക്കണം, കിച്ചൺ കഴുകണം. വെള്ളിയാഴ്ചയാണേലും നല്ല പണിയാണ് കൂട്ടുകാരെ. എന്ത് ചെയ്യാനാ? ഒരു ടിഫിനാ കണ്ടോ, ഫ്രൈഡ് റൈസ്, ചോറ്, ചിക്കൻ കറി. എൻ്റെ മണി പ്ലാന്റ് കണ്ടോ, ഈ ഒരില വരുന്നുണ്ട് കണ്ടോ, അടുത്തില വരുന്നുണ്ട്. ഒരു വള്ളി വെച്ച് ഇങ്ങനെ കെട്ടിക്കൊടുത്തിരുന്നെങ്കിൽ കിളിച്ചേനെ. ഞാനത് പുറത്ത് കൊണ്ട് വെച്ചിട്ട് വരട്ടെ. അപ്പം ഞാൻ അടുപ്പൊക്കെ തുടയ്ക്കുക കൂട്ടുകാരെ. അടുപ്പെല്ലാം തുടച്ചിട്ട് കിച്ചൺ കഴുകണം. കിച്ചൺ കഴുകിയിട്ട് ഇവിടെ എല്ലാം വൃത്തിയാക്കിയിട്ട് ഇനി എവിടെയെങ്കിലും ഒന്ന് കിടന്ന് ഉറങ്ങാൻ പോവാ. അപ്പം നല്ല ഉറക്കക്ഷീണമുണ്ട്. ഇത്രയും കൂടെ വൃത്തിയാക്കിയിട്ട് പോയി കിടന്നുറങ്ങാൻ പോവാ. പിന്നെ അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം. അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്.